ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി മാമ്പഴ സ്മൂത്തി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മാമ്പഴ സ്മൂത്തി തയ്യാറാക്കാൻ വേണ്ടി നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി ചെത്തി പീസുകളാക്കി എടുക്കാം. ദാ ഇതുപോലെ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാ പീസും ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിന് പകരം പാലൊഴിച്ച് കൊടുത്താലും മതിയാവും. നല്ല തണുത്ത പാല് ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. ഇനി ആവശ്യത്തിനുള്ള തേനൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷുഗർ ഉപയോഗിക്കുന്നില്ല എങ്കിൽ honey ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ഇച്ചിരി കട്ടി തിക്കായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു സ്മൂത്തിയാണ്. അപ്പോൾ സ്മൂത്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു ഒരുമാതിരി നല്ല തിക്നെസ് ഉണ്ടായിരിക്കും. ഇതാ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല മാമ്പഴ സ്മൂത്തിയാണ്. ഞാൻ ഇച്ചിരി കണ്ടൻസ്ഡ് മിൽക്ക് ആ ഗ്ലാസിൻ്റെ അകത്തിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മൂത്തി നമുക്ക് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സ്മൂത്തിയാണ്. അപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ അടിപൊളി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. Thank.